എന്നോട് കളിക്കല്ലേ, ഞാൻ പിടിച്ച് മാന്തും.
എന്നെ ചൊറിയാൻ നിൽക്കണ്ട, ഞാൻ കയറി മാന്തും. കാന്താരികളെയും കരച്ചിലോളികളെയും ഒന്നും എനിക്കിഷ്ടമല്ല. നേരെ വാ, നേരെ പോ. പുതിയ മത്സരാർത്ഥി ഇൻട്രസ്റ്റിംഗ് ആണ്. നെവിൻ എന്നാണ് പേര്. ഫാഷൻ കൊറിയോഗ്രാഫറാണ് ആള്. ആളൊരു ക്യാറ്റ് ലവറാണ്. ഏകദേശം ഇരുപത്തെട്ടിലധികം പൂച്ചകൾ സ്വന്തം വീട്ടിലുണ്ട് എന്ന് നെവിൻ പറഞ്ഞു. നെവിന് ഒരുപാട് ഇൻസൾട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് നെവിൻ തുറന്നു പറഞ്ഞു. ഒരു പബ്ലിക് വേദിയിൽ വെച്ച് ബിഗ് ബോസിൽ നീ ഒരിക്കലും വരില്ല എന്ന് മുഖത്ത് നോക്കി ചിലർ പറഞ്ഞിട്ടുണ്ട് എന്ന് നെവിൻ വെളിപ്പെടുത്തി. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് നെവിന് കയറാൻ സാധിച്ചു. അപ്പോൾ അത് തന്നെ ഒരു അച്ചീവ്മെന്റ് ആണ്. നെവിൻ ഒരു ഫാഷൻ കൊറിയോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഫാഷൻ മെറ്റീരിയൽസിനോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ബിഗ് ബോസിലും താൻ ആ ഒരു പോയിന്റഡ് ഹീൽസ് ഇട്ടുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ കയറുമെന്നാണ് ഇൻട്രോയിൽ നെവിൻ പറയുന്നത്. നെവിനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു പ്രോമിസിങ് കോണ്ടസ്റ്റന്റ് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബിഗ് ബോസിൽ നെവിൻ എത്രമാത്രം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കാണാം. ബിഗ് ബോസിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.